കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ പ്രസവ ശസ്ത്രക്രിയയിലാണ് ഹർഷീനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയത്. കത്രിക പുറത്തെടുത്ത് വർഷങ്ങൾ ഇത്രയായെങ്കിലും ഹർഷീന അനുഭവിക്കുന്ന ദുരിതത്തിന് ഒരറുതിയുമില്ല. ഈ നോമ്പുകാലത്തും കത്രിക കുടുങ്ങിയതിനെ തുടർന്നുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ആശുപത്രികൾ കയറിയിറങ്ങുകയാണ് ഈ കുടുംബം.
കത്രിക ഉള്ളിലുണ്ടായിരുന്നല്ലോ, അത് ഇല്ലെന്നുള്ളത് നിഷേധിക്കാൻ പറ്റില്ല. ആ കത്രിക എടുത്തു, പുറത്തെടുത്തു.
വേദനകളെന്നും വേദനകൾ തന്നെയാണ്. ഈ സർജറി കഴിഞ്ഞ തൊട്ട് നല്ല വേദനയാണ്. ഒരു മുറിവിൽ തൊടുമ്പോലാണ് ഈ റൈറ്റ് സൈഡിൽ എനിക്ക് എപ്പോഴും വേദന, ഒരു കത്രിക കിടന്ന സ്ഥലത്ത്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഡോക്ടറെ കാണിക്കും, അങ്ങനെ വരും. അങ്ങനെ ഈ ഒരു നോമ്പ് സമയമെല്ലാം കൂടെ ആയപ്പോൾ കുറേ നേരം നിൽക്കാൻ തീരെ പറ്റുന്നില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുതൽ കണ്ടിന്യൂസ് ആയിട്ട് നിന്നാൽ ആകെ തളർന്നു പോകും. ഈ സാധനം നിന്ന സ്ഥലത്ത് ഒരു കൊഴുപ്പിൻ്റെ ഒരു പിന്നെ ഒരു ഗ്രോത്ത് പോലെ വരുന്നുണ്ട്. അത് സർജറി ചെയ്യുക അല്ലെങ്കിൽ കീ ഹോൾ പോലെ എന്തോ ചെയ്ത് പ്രസ് ചെയ്ത് വെക്കാമെന്ന് അങ്ങനെ എന്തോ എന്നാ പറഞ്ഞ്. കുറഞ്ഞ സമയം ഒരു ഒബ്സർവേഷനിൽ അഡ്മിറ്റ് പോലെ ആക്കുന്നതിന് മുമ്പ് ഒബ്സർവേഷനിൽ തന്നെ ഒരു ഇരുപതിനായിരത്തിൻ്റെ അടുത്ത് അവിടെ പിന്നെ ബില്ല് വന്നു. അപ്പോൾ നമ്മളെ കൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരിക്കലും നമുക്കത് താങ്ങാൻ കഴിയുന്ന ഒരു സംഭവമല്ല.
ആറര വർഷത്തോളമായി ഈ ഒരു ദുരിതത്തിൽ നമ്മൾ വന്നിട്ട് ആരോഗ്യമന്ത്രി നേരിട്ട് വൈഫിനെ കണ്ട് ഇതിനൊരു പരിഹാരം പതിനഞ്ച് ദിവസത്തിന് കാണുമെന്ന് പറഞ്ഞ് പോയിട്ട് ഇന്നിപ്പോൾ ഒന്നര വർഷമായി. ഒന്നര വർഷമായിട്ട് ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ഒരു ഹെൽപ്പ് ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയില്ല. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ ഇത്രയും ഒരു സർക്കാർ ഹോസ്പിറ്റലിൽ നിന്ന് സംഭവിച്ച സംഭവമാണല്ലോ. ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ ഉത്തരവാദിത്തം പിന്നെ ആർക്കാണ്? നമ്മൾ അനുഭവിക്കുന്ന നമ്മളനുഭവിക്കുന്ന ഈ ദുരിതത്തിൻ്റെ ഉത്തരവാദിത്തം ആരാ? നമ്മൾ തന്നെ സഹിക്കണമെന്നാണോ? എനിക്ക് അതൊരു ചോദ്യമായിട്ട് ചോദിക്കാനുള്ളത് അതാണ്.
കാരണം ചെറിയ പ്രശ്നങ്ങളൊന്നുമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഫാമിലിയാണ്. നല്ലപോലെ ഒരു ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്രയും വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വന്നതും. നമ്മൾ കാരണമല്ലല്ലോ വന്നത്, ഇതിന് കാരണക്കാരുണ്ടല്ലോ. ആരാരാന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. എന്നിട്ടും ഇവർ പിന്നെ എവിടുന്നാ അവിടുന്നാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇനി നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ.
കേസിന്റെ വിചാരണ ഏപ്രിലിൽ തുടങ്ങാനിരിക്കുന്നതേയുള്ളൂ. നഷ്ടപരിഹാരം എന്ന് ലഭിക്കുമെന്ന് അറിയുകയുമില്ല. തുടർ ചികിത്സയ്ക്കെങ്കിലുമുള്ള സഹായം നൽകണമെന്ന അപേക്ഷ മാത്രമാണ് ആരോഗ്യവകുപ്പിന് മുന്നിൽ ഹർഷീനയ്ക്ക് വെക്കാനുള്ളത്.